എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് സ്നേഹവന്ദനം. ക്രിസ്മസിനോട് നമ്മൾ അടുത്തു വരികയാണ്. ഉണ്ണിയേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ നാം ഒരുങ്ങുകയാണ്. ഇന്ന് എൻ്റെ മനസ്സിൽ വന്ന ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം 1 24-ാം തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ അനുസരിച്ചു. അവൻ തൻ്റെ ഭാര്യയായ മറിയത്തെ സ്വീകരിച്ചു. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, വ്യക്തിബന്ധങ്ങളിൽ, നമ്മളുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. പല തെറ്റിദ്ധാരണകളിലൂടെയും പ്രശ്നങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകും. ആരും എന്നെ റിയലായിട്ട് മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോകും. നമ്മുടെ കൂടെയായിരിക്കുന്ന ആളുകളെ മനസ്സിലാക്കാൻ നമുക്കും സാധിക്കില്ല. ചിലപ്പോൾ അവരുടെയൊക്കെ വ്യക്തിപരമായിട്ടുള്ള ചില ചെറുതും വലുതുമായ ബലഹീനതകളാകാം നമ്മളെ അവരിൽ നിന്ന് അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിൽ നമ്മളിൽ നിന്ന് അകറ്റുന്നത്. ഇങ്ങനെയുള്ള ബന്ധ തകർച്ചകളുടെ ഇടയിലൊക്കെ നമ്മൾ നോക്കിയിരിക്കേണ്ട, നമ്മൾ പെരുമാറേണ്ട വിധം എന്താണെന്നാണ് ജോസഫ് നമുക്ക് കാണിച്ചു തരുന്നത്. എന്താണത്? അദ്ദേഹം കർത്താവിനോട്, ദൈവത്തോട് പ്രാർത്ഥിച്ചു. എൻ്റെ ഭാര്യയെക്കുറിച്ച് കേട്ട വിചാരം അവനെ, അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ ഹനിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്ന ജോസഫ് അവൻ നിദ്രയിൽ നിന്നുണർന്ന്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വചനം, നിദ്രയിൽ നിന്നുണർന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതരത്തിലുള്ള നിദ്രകൾ നമ്മെ അലട്ടാറുണ്ട്. ചിലപ്പോൾ നിദ്ര എന്ന് പറയുന്നത് ഉറക്കം മാത്രമല്ല, നമ്മൾ ചില കാര്യങ്ങളെക്കുറിച്ച് മരവിച്ച അവസ്ഥ, ജീവിതത്തിലെ ചില പ്രശ്നങ്ങളോടനുബന്ധിച്ച് നമ്മൾ മരവിച്ചു പോയി. പിന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥ, എങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു തിരിച്ചടി വന്നാൽ അതിൻ്റെ പേരിൽ നമ്മൾ സർവ്വതും ക്ലോസ് ചെയ്ത് അടച്ചു വെച്ച് നമ്മൾ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. വിശുദ്ധ യൗസേപ്പ് പിതാവ് നമുക്ക് തരുന്ന മാതൃക ഇതാണ്. അവൻ നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. എപ്പോഴും കർത്താവിൻ്റെ ദൂതൻ കൽപ്പിക്കുന്നത് നാം സ്വസ്ഥമായിരിക്കുമ്പോഴാണ്. എന്ന് വെച്ചാൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രാർത്ഥന. ദൈവത്തോടൊപ്പം ഞാൻ ഉറങ്ങുകയാണ്. തീർച്ചയായിട്ടും വിശുദ്ധ യൗസേപ്പ് പിതാവ് ഭാര്യയുടെ, അവരുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പ്രശ്നത്തെ ദൈവത്തോടൊപ്പം ഇരുന്ന് ധ്യാനിച്ചപ്പോൾ അവൻ്റെ മരവിച്ച അവസ്ഥയിൽ നിന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവ് ഉണർത്തെഴുന്നേറ്റ് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞതുപോലെ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളിലും ബന്ധത്തകർച്ചകളിലൊക്കെ ദൈവത്തോടൊപ്പം ഉറങ്ങാൻ, ദൈവത്തോടൊപ്പം പ്രാർത്ഥിച്ച് മരവിച്ച അവസ്ഥയിൽ നിന്ന് മാറി അവൻ പറയുന്നത് പോലെ അനുസരിക്കാനുള്ള തീരുമാനം നമുക്കിന്നെടുക്കാം. ആ തീരുമാനം ഉണ്ണിയേശുവിനെ സ്വീകരിക്കാനുള്ള വലിയ ഒരു കൽപ്പടവായിട്ട് തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ബൈ.